സാവിത്രി, നീ എന്താ വല്ലാ നിൽക്കുന്നത്?
ഒന്നുമില്ല.
എനിക്കിന്ന് ഷിഫ്റ്റ് വേറെ ലൈനില്ല, വരൂ.
രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ എന്ന് പണ്ട് ആരാണ്ടോ പറഞ്ഞതുപോലെ ആയല്ലോ സാറിന്റെ ഗതി. അത്ര വലിയ മാളിക കഴിഞ്ഞ സാർ എങ്ങനെയായി കൊച്ചു വീട്ടിൽ കഴിയുന്നത്?
ആ, കഴിയേണ്ടി വന്നാൽ കഴിയാതെ നോക്കൂ.
ശരിയാ, അടി തെറ്റിയ ആനയും വീഴും. ഇതാ എല്ലാം കൂടെ 7 രൂപയ്ക്കുണ്ട്.
കത്രീനാക്ക് ഇന്ന് എന്നെ പോണല്ലേ?
അതെ സായിപ്പേ,
നിന്റെ മോളെ കല്യാണത്തിന് നിനക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. നിനക്കൊരാവശ്യം വന്നപ്പോ ഞാനില്ലായ്മക്കാരനായിപ്പോയി.
എനിക്കൊന്നും വേണ്ട സായിപ്പേ.
10-20 വർഷക്കാലം ഈ കുടുംബത്തിലെ അംഗത്തെ പോലെ നീ കഴിഞ്ഞു. സ്വന്തം മകളെ പോലെ എന്റെ മകളെ നീ വളർത്തി. എന്ത് മറന്നാലും അതെനിക്ക് മറക്കാൻ പറ്റില്ലല്ലോ.
ഇവിടുത്തെ ചുറ്റുപാടുകൾ ഞാനും മറന്നുകൂടല്ലോ.
എല്ലാം ഞാനായിട്ട് നശിപ്പിച്ചതാണ്. ഒരു മകൾ വളർന്നു വരുന്ന കാര്യം പോലും ഞാൻ മറന്നു. ബാലനെ പറ്റിയും എനിക്ക് ചില കണക്കൂട്ടുകളുണ്ടായിരുന്നു, അതും തെറ്റി. ഇനിയെല്ലാം പറഞ്ഞിട്ടെന്ത് ഫലം? It is too late. Daisy
എന്തേ ഡാഡി?
മോളെ, ആ മാലിങ്ങ് തരൂ. ഇതാ കത്രീന.
ഇല്ല സായിപ്പേ, ഞാനിത് വാങ്ങില്ല. ഡെയ്സിയും എന്റെ മോളും എനിക്കൊരുപോലെയാണ്.
കത്രീന, നിന്റെ മകൾക്ക് ഞാൻ തരുന്നൊരു സമ്മാനമാണിത്. ഇത് വാങ്ങൂ കത്രീന, ഇത് വാങ്ങൂ. ഇതാ
മോളെ, ഞാൻ പോകുന്നു മോളെ.
കത്രീന, നീ ഇനി വരണ്ട.
സായിപ്പേ,
നിനക്ക് ശമ്പളം തരാൻ എനിക്ക് കഴിവില്ല. പോയിക്കോ, പോയിക്കോ.
ഡാഡി,
മോളെ, 1000 ബോഗികൾ ഒന്നിച്ചു ഭരിക്കുന്ന ഒരു എഞ്ചിനേക്കാൾ ശക്തിയുള്ളവനായിരുന്നു ഞാൻ. ഇന്നെന്റെ എല്ലാ നിയന്ത്രണങ്ങളും പോയി. പാളം തെറ്റുന്നതിന് മുമ്പ് എന്നെങ്കിലും ഒരു ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിച്ചാൽ മതിയായിരുന്നു.
ആ ചായ ബക്കം ബക്കം കുടിക്കും, കാശ് ബക്കം ബക്കം എടുക്കും, വണ്ടി വിടാറായി.
ഹര ഹരോ ഹര ഹര ഹരോ ഹര മുരുഹ മുരുഹാലയ പഴനിമല ആണ്ടവ ദർശനத்துக்கு പോറേൻ നേർച്ച കൊടുങ്കോ. ഹര ഹരോ ഹര ഹര ഹരോ ഹര. പഴനിമല കോവിലിലെ പാൽ കാവടി, ബാലസുബ്രഹ്മണ്യന്റെ പീലി കാവടി. കണ്ണനുക്ക് ഹരോ ഹര, വേലനുക്ക് ഹരോ ഹര, കണ്ടൻ.
സായിമാരെ, എന്താ നേർച്ച വാങ്ങിക്കാതെ ബലിഞ്ഞു കളഞ്ഞത്?
മമ്മൂക്ക് എന്തിനാ ഞങ്ങളുടെ വയറ്റത്തടിക്കുന്നത്? ഞങ്ങൾ എങ്ങനെങ്കിലും ജീവിച്ചോണ്ട് പോട്ടെ.
ഇക്കുറി പഴനിക്ക് പോകാനാ ഭാവം.
അത് കളക്ഷനെ ആശ്രയിച്ചിരിക്കും.
ഞാൻ കരിയപ്പല്ലേ, നിന്റെ ബായിൽ തുളച്ചാണോ കയറ്റിയിരിക്കുന്നത് ശൂലം?
പിന്നെ അങ്ങ് സന്നിധാനത്തിൽ കൊണ്ടല്ലയോ കയറ്റിയത്?
അത് ശരി.
അയ്യോ, അവന് തൊട്ടോടാ വ്രതവാ.
വൃതവാ? പൊളിക്കടാ ബായ്, പൊളിക്കടാ, പൊളിക്ക. അല്ലോ, ഇതിന്റെ അറ്റം കൂർത്താണല്ലോ ഇരിക്കുന്നത്. കരിയപ്പല, ഇത് ഞമ്മള് നിന്റെ സന്നിധാനത്തിൽ കേട്ടിട്ട.
ഓ,
മോട്ടിച്ചന് പോലീസുകാർ പിടിച്ച് തലമുട്ടയടിച്ച്. അപ്പൊ പിന്നെ പുതിയൊരു വേഷം.
ഒട്ടത്തലയും കൊണ്ട് ജീവിക്കാൻ ഇതല്ലാതെ വേറെ വഴിയില്ല മമ്മൂക്ക.
വരുന്നേ. എന്താ മോളെ?
എനിക്ക് അച്ഛൻ്റെ അടുത്ത് പോകണം.
ആ, നമ്മൾ എന്റെ അച്ഛൻ്റെ അടുത്ത് എന്നെ കൊണ്ടുപോയി.
എടാ, നിനക്കും എനിക്കും ഇന്ന് ഡ്യൂട്ടിയില്ല.
അതിനെന്താ?
നിനക്കും നിന്റെ മോക്കും എന്റെ വീട്ടിലത്താഴം.
ഓ, റെഡി. പക്ഷേ തീയൽ വേണം.
തീയൽ നിനക്ക് ഇത്ര ഇഷ്ടമാണ്?
നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന തീയൽ കൂട്ടുമ്പോൾ പണ്ടെങ്ങോ അത് കഴിച്ച ഓർമ്മയാണ്.
അല്ല, രണ്ടുപേരും നിന്ന് ബാല്യം പഠിക്കുകയാണോ? ബാലന്റെ മെമ്പർന്ന് ഷോറും കൊണ്ട് പോന്നു, നമ്മൾ മേടിച്ചോണ്ട് പോന്നു.
വാടാ, രണ്ടു കൂടി ഉണ്ണ.
ഏയ്, എന്റെ ചോറ് ഹോട്ടലിലാണടാ.
വാ മോളെ, നമുക്ക് കഴിക്കാം.
ആ മോള് മാവന്റെ
ശരി, നമ്മൾ വിളമ്പിത്തരാം.
എന്തോ വേണം?
എനിക്കൊരു ബോട്ടിൽ ബ്രാൻഡ് വേണം.
ഇവിടെ 100-300 രൂപ കടമുണ്ട്. അത് തന്ന് തീർത്തിട്ട് ഇനി കുടിച്ചാ മതി.
എന്റെ കയ്യിൽ 5-8 രൂപയുണ്ട്.
അത് കൊണ്ടുപോയി ചാരായം വാങ്ങിച്ചു കുടിക്ക ചെല്ലേ.
ഇങ്ങോട്ട് വാന്ന്, സായിപ്പിനെ ആരും കാണാൻ പോകുന്നില്ല.
സാർ, എന്ത് വേണം?
ഒന്നും വേണ്ട.
എടി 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 എടി, തന്തയുടെ പ്രായമുള്ളവരെ വെറുതെ വിടത്തില്ലല്ലയോ? ആറവാണിച്ച്. ആശാനെ,
ആ
സായിപ്പ് നമ്മുടെ സ്വന്തം ആളാ. പണ്ട് റെയിൽവേയിൽ ഡിപ്ലിക്കോസ് ആയിരുന്നു.
ഡിപ്ലിക്കോസോ?
ആ, വലിയ ഓഫീസർ.
അത് ശരി. എന്തോ വേണം?
എനിക്കൊരു ബോട്ടില് വാറ്റ് ചാരായം വേണം.
10 രൂപയാവും.
എന്റെ കയ്യില് 8 രൂപയേ ഉള്ളൂ.
ആ 2 രൂപ അങ്ങേര് പിന്നെ കൊണ്ടുവന്ന് തരുവാശാനെ, കൊടന്ന്.
ആ ഇരിക്കേ.
ആ, ഇങ്ങോട്ട് ഇരി സായിപ്പേ.
എടി ചെല്ലമ്മേ, ഒരു കുപ്പി ഇങ്ങോട്ട് എടുക്ക.
എന്തോ?
വേണ്ട വേണ്ട വേണ്ട.
ഇരിക്കയോ?
ആ, ഞാൻ പറഞ്ഞില്ലയോ, സ്വയംഭ സാധനമാ.
നിങ്ങളുടെ കൂട്ടുകാരന് എരിവ് ഇഷ്ടമാണോ?
ഇഷ്ടമാണോ എന്നോ? അവനും കള്ള. ഇന്നലെ നീ കൊടുത്തേച്ച തീയല് കൂട്ടിട്ടവൻ പറയുക മരിച്ചുപോയ അവന്റെ ഭാര്യ വെച്ചതുപോലെ ഇരിക്കുന്നുവെന്ന്.
പിന്നെ എന്താ അയാൾ വീണ്ടും കെട്ടാത്തത്?
എത്ര പറഞ്ഞിട്ടും അവൻ അടുക്കുന്നില്ല. ആ, അവൻ വന്നു.
അയ്യോ, കറിയൊന്നും ശരിയായിട്ടില്ല.
ധൃതിയൊന്നും വെക്കണ്ട, അവനിവിടെ അതിഥിയൊന്നുമല്ല, എന്റെ ഏറ്റവും വലിയ കൂട്ടുകാരനാ. എടാ, ഉണ്ണാൻ വിളിച്ചെന്ന് പറഞ്ഞ സന്ധ്യക്ക് ഇങ്ങ് പോന്നോ?
ഞങ്ങൾ ഉദ്ദേശിച്ചു വന്നു.
ഓ, പോടാ, ഒറ്റ ഇടി വെച്ചത് ഞാൻ. മോളെ, മോളിരിക്കേ. ആ എടാ, ഊണ് തയ്യാറാകുന്ന ഇനി ഒരു 10 മിനിറ്റാണ്.
നീ അടുക്കള വലിയ ശ്രമമായിരുന്നു തോന്നല്ലോ.
ഭാര്യയെ സഹായിക്കാൻ പറ്റുമോ?
ഓ, ഈ പറയുന്ന കേട്ടാ തോന്നി ഇവിടെ എന്റെ വിരുന്നുണ്ണാൻ വന്നിരിക്കുകയാണ്.
പിന്നെ ഊണിന് മുമ്പ് നമുക്കൊരു സ്മാൾ ഫിറ്റ് ചെയ്തതാ.
ഓ യെസ്.
ഇതെന്താ മാമ?
ഒന്നുമില്ല മോളെ, ഇത് ഒരു മരുന്നാണ്. നിന്റെ അച്ഛന് ജലദോഷം. ചിയേഴ്സ്. ആ, മോക്ക് പാട്ട് പാടാൻ അറിയാമോ?
അറിയാം.
എന്ത് പാട്ടാ?
അച്ഛൻ എന്നെ പാടി കേൾക്കുന്ന പാട്ടാ.
എന്നാ മോളൊന്ന് പാടിക്കേ.
കുടമുല്ലക്കാവിലെ കുസുതി കാറ്റേ, നീ ശമ്മനീർ മലർചുണ്ടിലെ തേന്നുകന്നില്ലേ, തേന്നുകന്നില്ലേ. കുടമുല്ലക്കാവിലെ കുസുതി കാറ്റേ, നീ ശമ്മനീർ മലർചുണ്ടിലെ തേന്നുകന്നില്ലേ, തേന്നുകന്നില്ലേ. ആലം വട്ടം വീശി നിൽക്കും ആവണി പുലരി, നീ തേരിലേറി വന്നല്ലോ തേന്നുകർന്നല്ലോ. പാൽപ്പുഴയിൽ കുളിച്ചെത്തും പൗർണമി സന്ധി, നിൻ സ്നേഹദാഹം തേനലയിൽ പടരുയില്ലേ.
മിടുക്കി.
ലേ, ഇതിന്റെ മിസ്സി വരെ കണ്ടില്ലല്ലോ.
ആഹാ, എടീ മിസ്സിയേ, ഇങ്ങോട്ട് വാ. സാവിത്രി, നീ എന്താ ഇങ്ങനെ നിൽക്കുന്നത്? അയ്യോ, പപ്പടം കരിയുന്നല്ലോ. ആ, നീ വാ, പിന്നെ നിന്നെ അവനൊന്ന് കാണണമെന്ന്. വാ. എടാ നോക്ക്, ഇതാണ് എന്റെ മിസ്സി.